ഗൈസ്, നമ്മൾ ഇന്ന് എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് നാളെ വാക്കുറപ്പിക്കലാണ്. ഉടുപ്പെടുക്കണം. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരും. നാളെ മോതിരം മാറ്റുന്നതാണ്. എല്ലാവരും ഡെയ്സിനെ വിഷ് ചെയ്യണം. ആഷിലും വരും. ആഷിലും വരുമെന്ന് തമിഴ്നാടുകാർ വരും. എല്ലാവരും നമ്മുടെ വീട്ടുകാർ വരെ വരും. നമുക്കിനി ഉടുപ്പൊക്കെ എടുക്കണം. ഉടുപ്പെടുത്തിട്ട് നമ്മൾ നേരെ പള്ളി പോയിട്ട് നമ്മൾ നേരെ വാക്കുറപ്പിക്കലാണ് നടന്നത്. നേരെ വാക്കുറപ്പിക്കൽ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇവിടെ പോകും. നേരെ നമ്മൾ പള്ളിയിൽ പോയിട്ട് വാക്കുറപ്പിക്കലിന് പോകും. അതിന് വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പോകത്തില്ലേ, അതിനു വേണ്ടിയാണ് നമ്മൾ വാക്കുറപ്പിക്കൽ. അതിനു വേണ്ടിയാണ് നമ്മൾ വാക്കുറപ്പിക്കൽ. Hello guys, bye bye. അത് കഴിഞ്ഞ് നമ്മൾ വാക്കിൻ്റെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പോണ്ടേ, അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വാക്കുറപ്പിക്കലെന്ന് പറയുന്നത്. വാക്കുറപ്പിക്കലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ വാക്കുറപ്പിക്കലെന്ന് വെച്ചാൽ. അന്നേരം നമ്മൾ തീർന്നിരിക്കുന്നു. ശുഭദിനം.